നീച്ച് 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 ഇമ്മേ. അങ്ങനെ ബാത്റൂമിന്റെ വാതിലെല്ലാം പറിച്ച് കയ്യിലെടുത്തുകൊണ്ട് മറ്റൊരു നോമ്പ് കൂടി വരവായി. നിശ റെഡിയാ, എണീക്കൂ. ഇമ്മാന്റെ കുട്ടി ആറ്റലായ പൂങ്കനി നടുവിലെ പൂങ്കനി ഒന്ന് എണീക്കൂ നീയേ. ഞങ്ങളെ പൂങ്കനി ഞങ്ങളെ പൂങ്കനി ഒന്നെണീക്കൂ. ആകള്ള നെയ്ച്ചോറും ഇറച്ചിക്കറി ഞമ്മക്ക് തിന്നിട്ട് നോമ്പോൽക്കാലോ, നമ്മക്ക് തിന്നിട്ട് നോമ്പോൽക്കാലോ. ഒന്ന് എണീക്കടാ, ഒന്ന് എണീ റബ്ബേ. നീച്ച് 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 തിരിഞ്ഞു മറിഞ്ഞു കിടക്കല്ലേ, ടൈമില്ല ടൈമില്ല.
ഞാൻ എണീറ്റ് നടന്നോ?
ഞാൻ വരും നടന്നതല്ല, ജി ബാജു തന്നെ വരണം.
നടക്ക്.
ബാബാ
നടക്ക്.
എവിടെ അഫീഫ്, എവിടെ സ്റ്റീല്? എന്താ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കുക?
തണുക്കണ്ടേ? തണുക്കണ്ടേ?
എപ്പോഴെണീറ്റു താങ്കൾ? ഉച്ചക്കോ?
ഇപ്പൊ ഇരിച്ചിട്ടുള്ളൂ.
ഇപ്പം എണീച്ചിട്ടുള്ളോ? അങ്ങനെ മലയാള സെക്കൻഡിന്റെ പരീക്ഷയ്ക്ക് കഴിഞ്ഞിട്ട് കുട്ടപ്പനായിരിക്കും കേട്ടോ. തടി കൂടുന്നുട്ടോ ജി. ആ
ബാ.
ഈച്ച വരണ്ടേ?
സമയം നോക്ക്. സമയം നോക്ക്.
പല്ലേച്ചോ?
ഇല്ലേ?
നോക്ക്. നാട്ടാരും ചൊല്ലണ് വീട്ടാരും ചൊല്ലണ് നോമ്പാണ് നെഞ്ചിലെന്ന്, സ്ഥിലെ നോമ്പാണ് സിലെ നോമ്പാണ് നെഞ്ചിലെന്ന്.
നെഞ്ചില് നോമ്പോ?
സമയം സമയം വേ നോക്ക് വേ നോക്ക്. ഇത് എത്രാമത്തെ നോമ്പാണ് താങ്കളുടെ?
നോട്ടെ.
മൂന്നാമത്തെ. ഒരു സംശയമുള്ള പോലെ നോക്കണേ ജി. ഇന്ന് മന്ദപ്പൊന്നുമില്ല കേട്ടോ.
ആ എഫക്റ്റ് കറക്റ്റ് ഇട്ടാ. മോട്ടറിൽ ഫോണും വെച്ച് എങ്ങട്ടാ ചെയ്, അത് വെച്ച് മനസ്സിലാവാത്തത്. അങ്ങനെ അഡ്രിയൻ ലൂണ വിജയകരമായി മൂന്നാമത്തെ നോമ്പിനൊരുക്കുകയാണ്. ഇത് പിടിച്ചാ ഞാൻ പല്ലേക്കട്ടെ. ഇത് പിടി. അങ്ങനെയല്ല, ഇജ്ജ് ചിറിച്ചാനല്ല പറഞ്ഞത്. ഇത് പിടി, ഞാൻ തേക്കട്ടെ. ആ നോക്കിക്കോ. വെള്ളമില്ലല്ലോ. ഹായ്, ഏവർക്കും പുതിയൊരു നോമ്പ് ആശംസിക്കുന്നു. ഈച്ച പണീച്ച് വരൂട്ടാ.
ദാഹിച്ചണേ.
അതാ
ഗായ്സ്, ഫുഡ് കഴിക്കാം ഗായ്സ്.
കൂടി കൂടി രണ്ടു വാക്ക് സംസാരിക്കും.
അപ്പോൾ എന്താണ് എല്ലാവരുടെയും നോമ്പിൻ്റെ വിശേഷങ്ങൾ? എല്ലാവരും പറയൂ. നോമ്പ് എങ്ങനെയുണ്ട്? ക്ഷീണമുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമില്ല, ക്ഷീണമുണ്ട്.
എനിക്ക് എന്നെ സംബന്ധിച്ച് ഇതുവരെ ക്ഷീണം അറിഞ്ഞില്ല. കാരണം വീട്ടിലിങ്ങനെ മുകളിലിങ്ങനെ AC ഇട്ട റൂമിലിങ്ങനെ ഇരിക്കല്ലേ.
ഞാൻ അന്ന് പറഞ്ഞു, ഇന്നലെ അറിഞ്ഞ്.
ആ ഇന്നലെ അനു അഫീഫും ക്ഷീണം അറിഞ്ഞിക്കണേ എക്സാമിന് പോയി വന്നപ്പോൾ. ഇന്ന് ഞാനും ക്ഷീണം അറിയും. ഇന്ന് എനിക്കും എക്സാമുണ്ട്. ഞാൻ അതേമാതിരി ഉമ്മച്ചിനോട് പറഞ്ഞു, പക്ഷെ നോമ്പിൻ്റെ ക്ഷീണമൊന്നും ഇല്ലല്ലേ അമ്മ പറഞ്ഞു.
അടുത്ത കാണുന്നു.
ഇന്നോ ഇന്ന് കെമിസ്ട്രി. ഉമ്മച്ചിനോട് പറഞ്ഞു നോമ്പിൻ്റെ ക്ഷീണമൊന്നും ഇല്ലല്ലേ അമ്മ എന്ന് പറഞ്ഞു. അതിൽ ഉമ്മച്ചി പറഞ്ഞു ഇജ്ജൊന്ന് സ്കൂളിൽ പോയി വാപ്പ കാണാന്ന് പറഞ്ഞു. ഉമ്മച്ചി സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടാണ് നിൽക്കണതേ. അപ്പോൾ നമുക്ക് എന്താണ് കഴിക്കാനുള്ളത് പോയേക്കാം.
N BB, how are you BB? അമ്മച്ചിപ്പ നീ
ഞാൻ എപ്പങ്ങാനും ഇതൊക്കെ ആയില്ലേ?
അമ്മ പാട്ടിടല്ലേ, പാട്ടിടേ. വിഭവസമൃദ്ധമായ അത്താഴ വിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ശ്രീമതി നുസ്രത് ബീവി.
ബാങ്ക് കൊടുത്തു.
Broast,
boneless.
Boneless broast.
ഇജൊന്ന് ഇരിക്കണ്ടാനോ?
Blog എടുക്കണോണ്ടാണ് അതൊക്കെ ഉണ്ടാക്കണത്. പഠിച്ച ബോൺലെസ് ബ്രോസ്റ്റ് ഒക്കെ ഇവിടെ ഉണ്ടാക്കണത് കേട്ടോ.
എനിക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി. വ്ളോഗിൽ ഇത് തിന്ന, ഈ കറിയും കൂട്ടി തിന്നു.
വേണ്ട, ഞാൻ തിന്നുണ്ട് ബോൺലെസ് ബ്രോസ്റ്റ്. ബോൺലെസ് ബ്രോസ്റ്റും ഉണ്ട് നമുക്ക്.
കട്ടന് ബത്തക്ക, പത്തിരിയുണ്ട്, നെയ്ച്ചോറ്,
കട്ടനും ബത്തക്കയും പത്തിരിയും നെയ്ച്ചോറുമാണ് ഉമ്മച്ചി നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
ബീഫ് കറി.
ഇന്ന് ഞാനിവിടെ ഇരിക്കണേ.
എനിക്കിഷ്ടമുള്ള കൊടുത്തിരിക്കാം.
പൊന്നെ അഫിയജി ഇരുന്നട്ടോ.
ഇരിക്കി ഇരിക്കി.
ആ, അവൻ്റെ മുഖം നോക്കാൻ ദേഷ്യം വന്നിട്ട് ഞാൻ തിന്നാനേക്കൂല.
എൻ്റെ മുഖം ഒന്ന് കാണിച്ചോ.
വിശക്കണ്ടതേ.
വിശക്കേ, വിശന്നിട്ടൊന്നും.
വിശക്കുണ്ട്,
കുറച്ച് വെള്ളമൊക്കെ.
വിശക്കുണ്ട്. വെള്ളം ഒഴിച്ചോണ്ടാ.
കട്ടൻ ചായ അല്ലേ? ഏ, വെള്ളോ? വെള്ളമാണെങ്കിൽ
വെള്ളല്ല, ചായയാണ്.
പച്ചള്ളേ.
അത് വാങ്ങി ഇജ്ജ് അതിൻ്റെ മൂന്തമ്മക്ക് പിടിക്കണ്ട.
പച്ചവെള്ളം ഒഴിച്ചോണ്ടാ. വിശക്കണുണ്ടേ, വിശക്ക റസ്ക് വിശക്കണ്, റസ്കൊണ്ടാ. എങ്ങനെയുണ്ട് ബോൺലെസ്?
ബോണസ് ചിക്കൻ അടിപൊളി.
അടിപൊളി. ഏയ്, ബോൺലെസ് ചിക്കനൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. തിന്നോക്കട്ടെ കേട്ടോ. എന്താ ഉണ്ടാക്കാൻ പോണേ?
Chicken tenders.
Chicken tenders.
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ചോക്കാം, ഞെട്ടിച്ചോ.
നിങ്ങൾ സെൽഫായിട്ട് കണ്ടുപിടിച്ച ഡിഷാണോ?
അല്ല,
ഷെൽഫല്ല, സെൽഫ്.
യെസ്.
ചിക്കൻ ടെൻഡേഴ്സിൻ്റെ ഒന്ന് ഇത് കാണിച്ചു തരുമോ?
ഇൻഗ്രീഡിയൻസോ?
അതല്ല, അതിൻ്റെ ഇജ്ജൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഇൻഗ്രീഡിയൻസ്.
ഇജ്ജ് പറഞ്ഞു കൊടുത്താൽ മതി അപ്പേ.
മുകളിലാണ്. സീസൺഡ് സീസൺ അല്ല,
ഏയ്, ആ
seasoning:
ആ,
onion powder, garlic powder, Worcestershire sauce,
എന്ത് sauce?
Worcestershire sauce, ketchup,
കെച്ചപ്പൊക്കെ ഇവിടെ ഉണ്ട്.
hot sauce, honey,
No money no honey.
പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്.
റബ്ബേ, അതൊക്കെ ഒരൊറ്റ വട്ടം ഉണ്ടാക്കാൻ വേണ്ടി എത്രങ്ങാനും ഉറുപ്പ്യേൻ്റെ ചിലവറിയോ? എന്നിട്ട് പിന്നെ അത് ആരും തിന്നൂല, എല്ലാവരും എന്നെ കളിയാക്കി അവിടെ ഇട്ട് പോകും. ഇജ്ജ് അറിയണ വല്ല സമൂസ കട്ട്ലറ്റോ ഉണ്ടാക്കിക്കോ,
എല്ലാവർക്കും അറിയണേ,
മറ്റേ അറിയണത് ഉണ്ടാക്കാനാണ് ഇപ്പോൾ എന്തിനാണ് പരീക്ഷണം എന്ന് പറയണത്?
അതാകുമ്പോൾ ഞങ്ങൾക്കും കൂടി തരാം.
ഇത് എൻ്റെ പരീക്ഷണമാണ്.
ചെറുക്ക രണ്ട് മൂന്നെണ്ണം ഇജ്ജ് പരീക്ഷിച്ചില്ല, എന്നിട്ട് അവർക്ക് മടുക്കുള്ളല്ലോ.
ഇതെന്താ ഇച്ച് തിന്നണ സാധനം പട്ടി പോലും തിന്നണില്ല. അതാ സീന്. പട്ടി വരെ
അതാണ്
അടുത്തത് ശരിയാകും.
തുപ്പാണ്. എന്തും പട്ടി തിന്നോക്കലുണ്ട്.
ഈ നോൻപിന് ഇജ്ജ് പരീക്ഷിക്കല്ലോ അഫി.
മറ്റേ ഇതിപ്പോ ഇത് പട്ടികളും തിന്നും ചോദിച്ചു. ചിക്കനാണ് പരീക്ഷിക്കണതേ, അതുകൊണ്ട് പട്ടി തിന്നും.
അതുകൊണ്ട് പട്ടി തിന്നൂലേ? ഇവനെന്താ പട്ടി ചിക്കൻ്റെ തന്നെയല്ലേ പട്ടി തിന്നാഞ്ഞേ? ഏ,
മക്രോണി ഉണ്ടാക്കി തിന്നില്ലേ പട്ടി?
മക്രോണി ഉണ്ടാക്കിനോ? Chicken macaroni.
Macaroni അല്ല, മാക്ക് ആൻഡ് ചീസ് അതിൻ്റെ പേര്.
എന്നിട്ടോ
പട്ടി മൈൻ്റെ ചില.
ആ സ്ട്രോബെറിയും ചോക്ലേറ്റും ഞാനായതുകൊണ്ട് തിന്ന് തീർത്തതാണ്. എന്നെ കൊണ്ട് കഴിയണ മാതിരി ഞാൻ തിന്നിക്കണം.
അത് ശരിക്കും ടേസ്റ്റ് ഇല്ലേനോ?
എന്ത്?
ടേസ്റ്റ് അത് ഞാൻ തിന്ന് തീർത്ത അഫിയ. പക്ഷെ ആ നാരങ്ങ വെള്ളം എന്താ അതിന് പറയാ,
ആ
ബ്രസീലിയൻ ലെമൺ ഡേറ്റ്.
ഇവൻ്റെ പേരൊക്കെ ഒരു 1.5 കിലോമീറ്ററാണ്.
ലെമൺ ഡൈരോ.
നിങ്ങൾക്ക് എതിർത്താനും മനുഷ്യന് ഞാൻ എത്ര വിചാരിച്ചാൽ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക.
ഒരു എല്ലാ പ്രാവശ്യവും ഈ രസമില്ലാത്ത സാധനം ഉസാറാണ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇമ്മച്ചിക്ക് മടുത്തു.
എനിക്കൊന്നും കഴിയൂല കേട്ടോ, നോൻപിന് എനിക്ക് കഴിയൂല.
ഞങ്ങൾ സത്യം സത്യം പോലെ പറയും. നോമ്പിന് ഇല്ലാത്ത കൂടി കൊടുത്ത ഭക്ഷണം കുറ്റം കിട്ടും നോണ പറഞ്ഞാണ്ട്.
അതുമല്ല, എത്ര സാധനം വാങ്ങി കൂട്ടണം എന്നറിയോ ഒരു വട്ടം ഉണ്ടാക്കാൻ വേണ്ടി കണ്ട്. അതിന് എനിക്ക് ഒഴിവില്ല. വല്ല സമൂസയോ കടലറ്റോ ഉന്നക്കായോ മോമോസോ
ഇജ്ജ് ഉണ്ടാക്കുന്ന സാധനത്തിന്റെ പേരെന്താ വെച്ച്?
Chicken tenders.
എനിക്ക് ഇതിൽ സമൂസ കട്ട്ലറ്റൊക്കെ ഉണ്ടായിക്കോട്ടെ, സാധാ മനുഷ്യന്മാരുണ്ടാക്കണം എന്തെങ്കിലും.
അല്ല, ഇപ്പൊ എന്താ ഇവിടെ ഇപ്പം എല്ലാവരും ഉണ്ടാക്കണത് അങ്ങനത്തെ വെറൈറ്റി ട്രൈ ചെയ്യണം.
എന്നിട്ട് വേണം ഞങ്ങളൊക്കെ കുഴങ്ങാൻ.
ഇവിടെ ഇപ്പം എന്തോ പത്തിരിക്ക് എന്തോ കട്ടി കൂടിയേ, അതിലെന്താ പറഞ്ഞത്? എന്താ ചേഞ്ച് ചെയ്യേണ്ടത്?
മൈദ.
മൈദ.
മൈദ മാറ്റി കൊടുത്താൽ മതി. എന്താ മാറ്റി കൊടുക്കണ്ടേ?
പത്തിരിക്ക് മൈദ.
എന്താ മാറ്റി കൊടുക്കണ്ടേ?
മൈദ ഇനി മാറ്റണത്. പിന്നെ മറ്റേ അരിപ്പൊടി പറഞ്ഞു.
ആ
അപ്പോഴാണ് പിന്നെ മനസ്സിലായ അരിപ്പൊടിയാണ്.
പത്തിരിക്ക് കട്ടി കൂടുതൽ നിങ്ങൾക്ക് ആ മൈദ ഒന്ന് മാറ്റി പിടിച്ചൂടെ? അപ്പൊ എന്നിട്ട് അത് ലൂസാക്കി കൂടെ തന്നെ. ലൂസ് അടിക്കടാ അല്ലേ?
ആരും വലിയ ആൾക്കാരെ ഇങ്ങാണ്ട് ചക്കക്ക് നിൽക്കണ്ട കേട്ടോ. അതിമാകെ അഞ്ചോ ആറോ ചക്കയാണുള്ളത്.
എല്ലാം പ്രീ ബുക്ക്ഡാണ്.
അതാരും പോയിങ്ങാണ്ട് ആൾക്കാർ വന്ന് അങ്ങനെ ചക്കട്ടാ കുടുംബക്കാർ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആരും ആ ചക്കടാൻ നിൽക്കണ്ട. ആ ചക്കയൊക്കെ പല സ്ഥലങ്ങളിലേക്ക് ബുക്കിംഗ് അയക്കണം.
പല സ്ഥലങ്ങളിലേക്ക്.
ആ, ദുബായിക്ക് 2-3 എണ്ണം.
ഓ, ഇന്റർനാഷണൽ ആയി നമ്മള്.
ആ, ഞാൻ പറഞ്ഞേക്കണ ചക്കൻ്റെ ഇവിടുന്ന് കൊണ്ടുപോകണം ചക്ക നമ്മൾ.
ഓ, ഇപ്പൊ ദുബായിലെ സമ്പദ് വ്യവസ്ഥ മൊത്തം പിടിച്ചെടുത്താ ഞങ്ങളെ പെരുത്ത ചക്ക കേട്ടോ അല്ലേ?
ഞാൻ പറഞ്ഞേക്കണത് കൊണ്ടുപോകുമ്പോൾ ഇനി ചക്ക പഴയ മാതിരിയല്ല, തൂക്കി വെയിറ്റൊക്കെ നോക്കി കഴിയുമ്പോൾ ഒട്ടിച്ച് വിടും. കാരണം എന്താ വെച്ചാൽ അതേ വെയിറ്റിന് സാധനം ഇങ്ങോട്ട് കൊണ്ടുവരണ ആരെങ്കിലും
അങ്ങനെ കൊടുക്കുന്നവർക്ക് ഇനി കൊടുക്കണുള്ളൂ. വെറുതെ ഉള്ള ആ ആതുര സേവനങ്ങളൊക്കെ നിർത്തി നമ്മള് നിർത്തി.
കൊണ്ടുവരുന്ന ഉറപ്പ്. വെറുതെ ചക്ക കൊടുക്കല് നിർത്തി നിർത്തി നിർത്തി.
ചക്ക നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത് അഫിയ?
പ്രീ ബുക്ക് ചെയ്യണം.
പ്രീ ബുക്ക് ചെയ്യണം.
ആ,
ചക്ക നമ്മൾ വിളിച്ച് പ്രീ ബുക്ക് ചെയ്യണം. ഈ സാംസങ്ങും ഐഫോണൊക്കെ ഇറങ്ങണ പോലെയാണ് നമ്മൾ ചക്ക കൊടുക്കണത്. പ്രീ ബുക്ക് ചെയ്ത്
പ്രീ ബുക്കിംഗ് അഡ്വാൻസ് എമൗണ്ട് ആദ്യം കൊടുക്കണം.
ആ എന്നാൽക്കെ മാത്രം.
നിങ്ങൾക്ക് മാത്രം പെട്ടെന്ന് കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ
ചെങ്ങായിമാരെ വ്ളോഗ് എടുത്തോണ. ആ ഇത് മൊത്തം തിന്നാ
പകുതിയാക്ക്.
ഇനിയുണ്ടോ?
പിന്നെ ഇതും കൈ പിടിച്ച് കുത്തിർന്ന അങ്ങനെ തന്നെയാണ്. അതിനല്ലേ ഞാൻ പറഞ്ഞ ആദ്യം തിന്നോ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അത് തിന്നളഞ്ഞ്
ഈ ഭക്ഷണം കഴിച്ചിക്കണോ?
ആ ഭക്ഷണം കഴിച്ചു കഴിയാനായി.
എന്നാ ഇനി ബത്തൊക്കെ തിന്നോ.
ഇനി വത്തക്കന്നോ?
ചായ ഉണ്ടോ?
ബത്തൊക്കെ തിന്നു. ചായ ഉണ്ട്, വത്തൊക്കെ ഉണ്ട്, ജ്യൂസുണ്ട്.
DJI boneless chicken.
എന്താ
DJI boneless chicken തിന്നോ? വേണ്ട.
എനിക്കെന്താ പരീക്ഷ നാളെ?
നാളല്ല,
നാളെ ആ നാളെ നാളെ അല്ലത്.
പിന്നെ
ആ നാളെ
നാളെ തന്നെയാണ്.
ആ Physics physics.
നാളെ പരീക്ഷ അല്ല ആവല്ലേ? Physics. എനിക്കെന്താ പരീക്ഷ?
കെമിസ്ട്രി.
കെമിസ്ട്രി.
ഇന്ന് 16-ാം തീയതി അല്ലേ?
ഞാൻ ചായ അടിച്ചോട്ടെ.
ഏ
എന്താ
പോയിക്കാനായിരുന്നു. എന്തത്?
മുറിച്ച മുരുട്ടിയെടുക്കുക, കിടുക്കൻ ഉണ്ടകളാക്കി വീണ്ടും ഒരു പാത്രത്തിൽ.
കോൺഫ്ലോർ യൂസ് ചെയ്യരുത്. നമ്മൾ സീസൺഡ് ഫ്ലോർ യൂസ് ചെയ്യണം.
എന്താ യൂസ് ചെയ്യേണ്ടത്?
Seasoned flour.
എന്താ വേറെ വേറെ എനിക്കറിയണ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ എനിക്ക് കൂടി
ഓ, അടുക്കളയിൽ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ സംസാരിക്കുന്ന പോലെ.
നമ്മൾ ഈ നോർമൽ ചില്ലി പൗഡർ ഉപയോഗിക്കുന്നതിന് പകരം പാപ്രിക്ക പൗഡറൊക്കെ ഉപയോഗിച്ച് തുടങ്ങുക.
തരാം.
പാപ്രിക്ക പൗഡർ, പിന്നെ മറ്റേ
ഞങ്ങൾക്ക് ചിക്കൻ പോപ്കോൺ ആയിക്കോട്ടെ.
എന്തോ ഒരു ചിക്കൻ പോപ്കോണൊക്കെ ഐഷ്, അത് ഇവിടെ ആക്കണി കുറച്ചൊന്ന് ഇറങ്ങിയപ്പോൾ
ചിക്കൻ പോപ്കോണൊക്കെ ഇവിടെ സൗകതാക്കാൻ്റെ വീട്ടിൽ തന്നെ കിട്ടും.
കിട്ടും.
കിട്ടാത്ത സാധനങ്ങൾ ഉണ്ടാക്കട്ടമ്മ.
ആ
എന്താ പേര് പറഞ്ഞേ?
എന്താ ഓൻ്റെ വളവെന്താ എനിക്ക് മനസ്സിലായോ?
ചിക്കൻ.
ചിക്കൻ ടെൻഡേഴ്സ്.
ഓൻ്റെ വളവെന്താ മനസ്സിലായോ? എങ്ങനെ കേടന്നാലും തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇറങ്ങാണ്ട് നമ്മളെ തീറ്റിച്ചാൽ പരിപാടി
ആ അല്ല, ആ അല്ല,
ആ, എവിടെയും ആരും തിന്നാത്തൊരു സാധനം കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് അങ്ങനെ തന്നെയാണ് നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുക.
നടക്കൂല കേട്ടോ. ആ അതെ, ആ നമ്മളെ കുഴക്കുക.
ഇവിടെ ഡീപ് ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളല്ലേ? ഡീപ് ഫ്രൈ
അയ്യോ, അന്ന് ഞങ്ങൾ കുഴങ്ങും. ഞങ്ങൾ ഞാൻ ബിരിയാണി എന്തെങ്കിലും വെക്കണമെന്ന് മതി തിട്ടോ. ഈ ഭാഗത്ത് കൂടെ എന്നെ കിട്ടൂല, എനിക്കത് മുഴുവനൊക്കെ അറിയില്ല.
അപ്പം 5 എത്രക്കാണ് ബാങ്കുമ്മ?
ഇപ്പൊ കൊടുക്കും 5:20.
5:20-നാണ് ബാങ്ക്. ഇപ്രാവശ്യം നമ്മൾ 5:10-ന് തന്നെ ഫുള്ള് എല്ലാം കഴിച്ച് കഴിഞ്ഞ് നിന്നിട്ടാ, ഫുൾ കഴിഞ്ഞു. എന്തൊക്കെ പട്ടിനെ നിരോധിച്ചമ്മ?
എന്താ പിറ്റ്ബുൾ എന്താ? ആ ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങോട്ട് പട്ടില്ലേ.
ഒരു പട്ടിനെ കാണിച്ചത് ഒക്കെ പറഞ്ഞിട്ട് പിറ്റ്ബുൾ
പിന്നെ ഇങ്ങനെ കൈകൊട്ടൊക്കെ പെണ്ണേ കൈ കൊട്ട് പെണ്ണേ ഇറങ്ങി കളിച്ചില്ലേ?
ഒറിജിനൽ പട്ടി അങ്ങനൊന്നും അല്ല അത്.
അല്ല, ഒറിജിനൽ അങ്ങനെയല്ല.
കൈകൊട്ട് പെണ്ണെ കളിച്ചണേ റോട്ട് വീലറിനെയാണോ പറഞ്ഞേ?
ഓരോ മുന്നേ കഴിച്ചു കിട്ടും.
ആ അമ്മച്ചിൻ്റെ മുന്നിൽ കൈ കൊട്ടുണ്ടെന്നുള്ളൂ.
ഔ ഔ ഔ ചത്തടാ.
ആ പട്ടി മരിച്ചുവോ?
ആ അമ്മൻ്റെ പട്ടി എന്തോ ഒരു സങ്കടം എനിക്കൊക്കെ.
ഇന്നാലില്ല,
അങ്ങനത്തെ പട്ടികളാണ്.
പട്ടി മരിച്ചുപോയി. പോവാ
പോരി പോരി.
കൈകൊട്ടി.
ജമാഅത്ത് കേട്ടോ, ജമാഅത്ത് കഴിഞ്ഞിട്ട് കടന്നാ മതിയേ. ഈച്ചും കടക്കണ്ട കേട്ടോ.
ഓക്കെ, അപ്പോൾ പരീക്ഷ ഉള്ളവരൊന്നും കിടക്കണ്ട, ബാക്കിയുള്ളവരൊക്കെ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇജും കിടക്കണം അവനും കിടക്കണം.
പരീക്ഷ
നിങ്ങൾക്ക് പരീക്ഷ ഉണ്ട്.
ഞാൻ കിടക്കും,
ഞാൻ കിടക്കും, എനിക്ക് പരീക്ഷ ഇല്ല. ഞാനൊക്കെ അത് കുറേ ഞാൻ
പരീക്ഷ ഉണ്ടായിനി ഓൻ കടന്നിക്കണ്. പരീക്ഷ ഇല്ലെങ്കിലും ഓൻ
ഇതില്ലാത്തപ്പോഴും കിടക്കും അല്ലേ?
എങ്ങനെയാണ് മാസ് ഡയലോഗ്. ഊഫ്, എല്ലാം എനിക്ക് ആൾക്കാരായിട്ട് ഭയങ്കര
പരീക്ഷ ഉണ്ടായിനി എന്ന് വെച്ച് കടന്നിക്കണ്. ഇനി പരീക്ഷ ഇല്ലെങ്കിലും ഇജ്ജ് കടക്കും.
പരീക്ഷ കിടക്കും, അതൊക്കെ അത്രേ ഉള്ളൂ.
ആരെന്നെ
അത്രേ ഉള്ളൂ.
അതിനുള്ള മാർക്കും എനിക്കുള്ളൂ.
അതെ, tension no tension no tension.
ഇതെന്താ പഴം ഹോൾസെയിലിൽ കൊടുക്കണ്ട ഇവിടെ? പഴം ഹോൾസെയിൽ കേട്ടോ നുസ്രത്ത് ബീവി, പഴം ഹോൾസെയിൽ. ആ
നേന്ത്രപ്പഴങ്ങൾ കൊണ്ട് ഉന്നക്കായി എഴുതിയ വിഭവങ്ങൾ അയച്ചുതരാൻ പറയാം ആൾക്കാരോട്. ഇത് കഴിഞ്ഞിട്ടണ്ടേ.
നേന്ത്രപ്പഴങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങൾ,
ഉന്നക്കായി വേണ്ട, വേറെ ഉന്നക്കായും പഴംപോളിയും വേണ്ട, വേറെ.
ഉന്നക്കായ അല്ലാത്ത വിഭവങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഉന്നക്കായും പഴമ്പോളയും പഴംപൊരിയൊന്നും അല്ലാത്ത നേന്ത്രപ്പഴം ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളൊന്നും ഉമ്മച്ചിക്ക് എല്ലാവരും ഒന്ന്
ചോക്ലേറ്റ് ഫിൽഡ് ബനാന ഉണ്ട്.
ആ വരുന്നുണ്ട് കേട്ടോ,
ഇവിടെ വന്നാ എന്താ ഉള്ളത്? ഇവിടെ വാ, ഇവിടെ വാ.
വരുന്നുണ്ടേ.
എന്താ
ചോക്ലേറ്റ് ഫിൽഡ് ബനാന നല്ല ടേസ്റ്റാ.
അതിനടുത്ത് മനുഷ്യന്മാർ സാധാരണ മലയാളികൾ തിന്നുന്ന ലഘു കടികൾ എണ്ണക്കടികളൊന്നുമില്ലേ?
അത് ടേസ്റ്റ്, ആ ടേസ്റ്റ് ആട്ടോ അത്.
അത് ഇന്നാളത്തെ മരുന്ന് തന്നെയല്ലേ? സ്ട്രോബെറിക്ക് പകരം ചോക്ലേറ്റ് അല്ല,
ഫില്ല്
ജാ ഉരുക്കിയ ചോക്ലേറ്റ് ഇല്ലേ, 500 റുപ്യേൻ്റെ ചോക്ലേറ്റ്, അതിൽ 450-ന്റെ ചോക്ലേറ്റ് ഇപ്പോഴും ഫ്രിഡ്ജിലുണ്ട് ഉരുക്കിയിട്ട്.
അത്
അത് തിന്ന് തീർക്കാൻ ഞാൻ പെട്ട പാട്.
അത് പട്ടിക്ക് പോലും കൊടുക്കാൻ പറ്റില്ല ചോക്ലേറ്റ്.
പറ്റൂല. പക്ഷേ
അതൊക്കെ ഓനറിയാം.
വേസ്റ്റേജ് വരികയാണ് ഉണ്ടാക്കണേ. അതായത് എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങിയാൽ മതി.
ഇല്ല,
ഇവൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാൽ ലോകത്ത് എവിടെ ഇല്ലാത്ത കുറച്ച് സാമഗ്രികൾ വെച്ചാണ് ഉണ്ടാക്കുക. എന്നിട്ട് അതിനൊരു സ്പൂൺ ഇടും.
എന്നിട്ട് അത് ബാക്കിയാ.
എന്നിട്ട് പിന്നെ ആ പെട്ടി കൊണ്ട് നമ്മളെല്ലാവരും ഇരിക്കുക. കാരണം നമുക്ക് വേറെ സാധനം അതിനെ കൊണ്ട് ഉണ്ടാക്കാനും വെച്ചാ. ഇന്നലെയും ഈ ഫ്ലാഷ് ഇട്ടോളാം, ഫ്ലാഷ് ഇട്ടോ.
നമ്മളെ മിന്നാര ബൾബ് പോയാ പുറത്ത് നോൽമിന്റെ ബൾബ് പുറത്തിട്ടിക്കണ് ബെഞ്ച്.
ഇന്നലെ വ്ളോഗ് ഇടാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇന്നലെ രാവിലെ മുതൽ നെറ്റ് പോയി, വരിയിൽ വൈഫൈ പോയി കണ്ട് ആകെ പിരാന്തായി. അതിൽ അർഷി വന്നിട്ട് വൈഫൈ എല്ലാം നന്നാക്കി.
അർച്ചി വന്നിട്ട് എന്ന് പറയുമ്പോ തന്നെ എല്ലാരും ചെറിയ തുടങ്ങും.
ആ അർഷി വന്നാണ്ട് ആകെ താഴെ നെറ്റിട്ടീനി, പെരൻ്റെ താഴെ മേലുണ്ട്.
ആ പാൽ പാത്രം
താഴെ കിട്ടുന്നതും കൂടി അർഷി വന്നിട്ട് എന്ത് ചെയ്ത് അങ്ങോട്ട് കൊളാക്കി താഴത്തെ കളഞ്ഞ്. 1 മണിക്ക് വന്ന അർഷി 6 മണിക്കാണ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് പെരേക്ക് തിരിച്ചു വന്നത്. അതുകൊണ്ട് ഇന്നലെ വ്ളോഗും സംഭവങ്ങളൊന്നും ഇല്ലാത്ത കേട്ടോ.
അപ്പൊ ഈ പാലും പാത്രം ആ ഇല്ലടാ,
ഞാൻ മുക്കൂലട്ടോ.
അപ്പം എല്ലാവരും അത് വെച്ചാ ആഫിയ, അത് വെച്ചാ
എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ
ജി പേടിയാണ്. നിങ്ങളെന്താ അങ്ങനെ?
കൊണ്ടേ വെച്ചാ.
പാലും പാത്രം വെക്കണം. ഭാരതി ഗ്യാസിന്റെ കുറ്റിയും പുറത്തൊക്കെ വെക്കണം.
പേടിയോ ഈ 5:30-ക്കോ?
എന്നാ ഞാൻ പോരാ. മഞ്ഞ ബൾബ് ഇട്ടിക്കണോ? മഞ്ഞ ബൾബ്
ആ വലിയ വെളിച്ചല്ല അതിനെ
ബാ,
കണ്ടു കോഴി.
ഭാരതി ഗ്യാസിന്റെ കുറ്റി
എന്തത് ഇതെന്തത് ഇങ്ങനെ പഠിപ്പിച്ചിരിക്കണത്? ആരെയും ഓട്ടോ അറിയാത്തോള് കൊണ്ടിട്ടിരിക്കണത്.
ഇതാരടാ ഇവിടെ കൂടെ നിർത്തിയിട്ടിരിക്കണേ? പെരീക്കാക്കിയുണ്ട്. അത് ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്ടാ, സിറ്റ് ഔട്ട് എടുത്തേ,
അത് ഇപ്പച്ചി എടുത്തിട്ടാ
സിറ്റ്.
ഇപ്പച്ചി നിർത്തിടൂലല്ലോ.
ഓ നേരോ പാർക്കിംഗ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കണത്. അതായത് ഈ സ്റ്റെപ്പ് കൂടെയാണ് പാർക്ക് ചെയ്തിരിക്കണ വണ്ടി.
ആരതിങ്ങനെ ആട്ടിയേ?
എനിക്കറിയില്ല.
ഇതാരാ ഇന്നലെ കൊണ്ടുപോയതാ?
ഓ വണ്ടി കാണിച്ചു കൊടുക്കല്ലേ വ്ളോഗില്.
അഫി ലാസ്റ്റ് കൊണ്ടുപോയതാരാ അറിയോ? അഫി അഫി അജുവതും.
ഓ വെജ.
ആഫിയ വരും ഓടുന്നേ.
ആഫിയ ചോത്
പിന്നെ
ആ
ഏത്തർമലാണത്.
എത്രമല കൊലാണെന്ന്? ആ
അപ്പം എല്ലാവരും നല്ല കുട്ടികളാവട്ടോ. ഞങ്ങളിതാ ബാങ്ക് കൊടുക്കണതിൻ്റെ 10 മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഒരമളി പറ്റി.
കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ ദിവസം.
ആ കഴിഞ്ഞ ദിവസം എനിക്കൊരമളി പറ്റി. ഞാൻ എന്ത് ചെയ്തു, തിന്നു. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ തിന്നില്ല. അപ്പം ഞാൻ കൺഫേം ചെയ്യാൻ വേണ്ടി എൻ്റെ 2-3 കൂട്ടുകാർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചും ചെയ്തു. ഞാൻ പേര് പറയണില്ല, ഓലും കൂടി പൊട്ടന്മാരാണെന്ന് ഇനി പറയിക്കുന്നുണ്ടല്ലോ. അതിന് പോലെ പറഞ്ഞു, ബാങ്ക് കൊടുത്ത് കഴിയണ വരെ എനിക്ക് സുഖമായിട്ട് തിന്നു, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിന്നരുത് പറഞ്ഞു. അപ്പോൾ ഞാനത് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ റൂള് കറക്റ്റ് മനസ്സിലാക്കി. ഇപ്പം നമ്മൾ 10 ബാങ്ക് കൊടുക്കണതിൻ്റെ ഏറ്റവും ഉത്തമം, ഏതോ വലിയ ആൾക്കാരൊക്കെ ബാങ്ക് കൊടുക്കണതിൻ്റെ അല്ല 10 മിനിറ്റ് മുമ്പ് തിന്ന് കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയി നടക്കുമല്ലോ, അങ്ങനെയാണല്ലോ ഉത്തമം. അതുപോലെ ഉത്തമനായി ഞാൻ.
പാലും പാത്രം നോക്കാൻ രണ്ടാളൊക്കെ പോയിക്കണേ. സ്റ്റീലിന് പേടിയാണ് കേട്ടോ ഒറ്റക്ക് പോകാൻ. എന്നിട്ട് ഉമ്മച്ചീനെ കൂട്ടിയാണ്ട്.
കാണില്ല.
Bye guys, good night, bye bye, tata, bye bye. നമുക്ക് തുറവുണ്ട്. ആ ഓക്കെ.